Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. മെയ് പന്ത്രണ്ടായിട്ടുള്ള ഇന്ന് മറ്റൊരു പ്രത്യേകതയോടെയുണ്ട്, മദേഴ്സ് ഡേ ആണ്. ലാലേട്ടൻ ആ ഒരു എപ്പിസോഡിൽ വരുമ്പോൾ തന്നെ ലാലേട്ടൻ്റെ അമ്മയെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകളും കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ട് തന്നെയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയും തമ്മിലെന്ന് ആ ഒരു ലൈവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതേപോലെ മറ്റൊരു കാര്യവും കൂടെ ആ ഒരു ലൈവിൽ നടക്കുന്നുണ്ട്. അതായത് ബി ബി ഹൗസിലുള്ള മറ്റെല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും അമ്മമാരെ ഇന്ന് ആ ഒരു ലൈവിൽ കാണുന്നുണ്ട്. അവരെല്ലാവരും തന്നെ മക്കളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. വളരെ വികാര നിർഭരമായിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആയിരുന്നു ഇന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ എഴുതി കത്തുകൾ വായിക്കുകയും അതേപോലെ തന്നെ അവരുടെ ഓർമ്മകളൊക്കെ ഷെയർ ചെയ്യുകയും കുട്ടിക്കാലത്തെ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവർ ലൈവിൽ കാണിക്കുകയും കൂടെ ചെയ്തപ്പോൾ വളരെ എന്താ പറയുക, ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ആ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. എന്തായാലും കണ്ടസ്റ്റൻസിനെല്ലാം ഇന്ന് വളരെയധികം സന്തോഷമായിട്ടുണ്ടാകും. കാരണം മറ്റൊന്നുമല്ല, അവർ കുറേ ദിവസത്തിന് ശേഷമാണ് ആ ഒരു ഹൗസിൽ വെച്ച് തന്നെ അവരുടെ പാരൻസിനെ കാണുന്നത്.